നല്ലോണം ഓതിയ
പൊന്നിന്റെ കാതില്.
ആ യെസ്, മൂടി ഇല്ല ഇല്ല, അഡ്മിറ്റ് ആക്കണം എന്ന് പറഞ്ഞല്ലേ മിസ്റ്റർ ഡോക്ടർ? അഡ്മിറ്റ് വേണമെന്ന് ചോദിച്ചില്ലേ? നിൽക്കാനിരിക്കാനൊന്നും വെജേ. വയസ്സായോ? എത്ര വയസ്സായി?
55.
55-ഓ? എനിക്ക് സംശയം ഇല്ലാതില്ലാതില്ലാതില്ല. സത്യം പറ, എത്ര വയസ്സായി?
56.
56. അല്ല, വേറൊരു സംഭവം ഉണ്ടല്ലേ, ബർത്ത്ഡേ അല്ലേ? എന്നാ ബർത്ത്ഡേ? നവംബർ 29 ഗൈസ്.
29.
അപ്പോൾ ആദ്യം തന്നെ advance happy birthday to my dear wife, my world.
Thank you, thank you.
Thank you, thank you so much.
ആ കൈ വലിക്കല്ലേ.
ആ ഇപ്പൊ എങ്ങനെയാണെന്നറിയോ, അതായത് എന്തെങ്കിലും പെട്ടെന്ന് എന്തെങ്കിലും സന്തോഷം വന്നു കഴിഞ്ഞാലേ എനിക്കൊരു പരിപാടി ഉണ്ട്. സഫാനാണെങ്കിലും ഇപ്പൊ ഇവിടെ എന്റെ അടുത്ത് ആരെങ്കിലും നല്ല കമ്പനിക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷം വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇങ്ങനെ അടിച്ച് അങ്ങനെ കൈ വെച്ചിട്ട്, അതായത് പോൾക്ക് വയ്യാത്ത അവസ്ഥയല്ല, തീരെ വയ്യ, മേത്തും തൊടുമ്പൊക്കെ വേദന കൊടുക്കും. അപ്പോൾ അടിക്കരുത് തന്നെ ആദ്യം തന്നെ. അതായത് നമ്മൾ സന്തോഷിക്കണ ഇങ്ങനെ ചിരിച്ചിട്ട് ഇങ്ങനെ അടിക്കണ സംഭവം ഉണ്ടല്ലോ, ആ സ്വഭാവം ഉണ്ടൊക്കെ. അപ്പൊ അതിന് പറയുമ്പോ 2 ദിവസമായിട്ട് ഇപ്പൊ അങ്ങനെയൊക്കെയാണ് മനുഷ്യനെ പറയുന്നത്. അപ്പോൾ പിന്നെന്തൊക്കെയുണ്ട് വിശേഷം? സത്യം പറയല്ലോ, 2-3 ദിവസമായിട്ട് ഇപ്പൊ എന്താണ് പ്രശ്നം പറയും?
മൂത്രപ്പഴുപ്പ്.
മൂത്രത്തിൽ പഴുപ്പ് കൂടുതലാണല്ലേ?
യെസ്.
ബുഷ ഡോക്ടർ കാണിച്ച ലാസ്റ്റ് ലിസ്റ്റ് എവിടെയെന്നാണ്? തീരില്ല. ഇന്നലെ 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 എത്ര വട്ടം എണീറ്റിക്കണേ?
ഇതാണ്. ആ, കൊറേ വട്ടം എണീറ്റില്ലേ.
ഇന്നലെ ഞാനും കുറച്ച് കുറെ നേരം കണ്ടു. ഇജ്ജ് ഉറക്കത്തിൽ എന്തൊക്കെ പറയണ കൊണ്ടിട്ടോ? മീൻസ് എന്താ പറയാ, ഉറക്കത്തിൽ എന്താ പറഞ്ഞേ? എന്തൊക്കെ എന്തൊക്കെ പറയാ, എനിക്കൊന്നും മനസ്സിലായില്ല, ഇടക്ക് മനസ്സിലാവൂല. അപ്പൊ ഞാൻ പേടിച്ചു, റബ്ബേ നീ ഇതിനായിട്ട് പ്രാന്ത.
വേദന ആയിട്ട് വയ്യേ.
കാരണം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, ഇവിടെ ഇവിടെ വേദന ഉണ്ട്, ഇവിടെ വേദന ഉണ്ട്, ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ പിന്നെ ഞാൻ എണീറ്റ് നോക്കും. പിന്നെ പിന്നെ എണീപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ മുണ്ടാതിരിക്കും. എണീറ്റ് കഴിഞ്ഞാൽ ചിലപ്പോ ഇനി വേദന കൂടുതലോ വിചാരിച്ചിട്ട്. അങ്ങനൊക്കെ ഒരു അവസ്ഥയിലാണ് ഇപ്പൊ. അഡ്മിറ്റ് ആക്കണം എന്ന് പറഞ്ഞല്ലേ മിസ്റ്റർ ഡോക്ടർ? അഡ്മിറ്റ് വേണമെന്ന് ചോദിച്ചില്ലേ?
ഞാൻ നിക്കൂല, എനിക്ക് പേടിയാ.
എന്തിന്?
എനിക്ക് ഹോസ്പിറ്റലിൽ നിക്കാൻ പേടിയാ.
അഡ്മിറ്റ് ആയിട്ടില്ല ഇതുവരെ? പോടി, അഡ്മിറ്റ് ആയിട്ടില്ല ഒരായിരത്തിനോ ലൈഫിൽ ആയിട്ടുണ്ടാവൂലേ?
ഞാൻ എന്റെ ഓർമ്മ എനിക്ക് കഴിക്കില്ല.
അഡ്മിറ്റ് മിസ്റ്റർ ഡോക്ടർ പറഞ്ഞ പിന്നെ കാരണം മിസ്റ്റർ ഡോക്ടർക്ക് മനസ്സിലായിക്കണം, കാരണം പരിധി വിട്ട്, അതായത് ഇൻഫെക്ഷൻ ആയിട്ട് അവൾക്ക് വയ്യാന്നുള്ളത് അവിടെ ചെന്നപ്പോഴും നമ്മള് ശരിക്കും പറഞ്ഞ
ഞങ്ങള് ലാസ്റ്റ് കയറണ ഞങ്ങളാ, ഞാൻ ചെറ്റ ലാസ്റ്റാ ഡോക്ടറിനെ.
ആ അതെ.
പക്ഷെ അവിടെ നിന്ന് ഓല് ഇന്നെ കണ്ടിട്ട് ഓല് ഫസ്റ്റ് ഞങ്ങളെ കയറ്റി. ഡോക്ടർ കേസിന് പോതേനു.
എന്നുവെച്ചാ അത്രേ
അത്രയും വേദന ഉണ്ടായിരുന്നു. വേദന ആയിട്ട് ഓള് പുറത്ത് നമ്മള് BP നോക്കാനൊക്കെ ഇരുത്തൂല, ആ ഒരു ചെയറിൽ ഓള് പോയിരുന്നിട്ട് ഓള് കരച്ചിൽ തന്നെ. മീൻസ് അവൾക്ക് വയ്യാത്തോണ്ട്. അപ്പൊ ഞാനവിടെ 2-3 സിസ്റ്റേഴ്സൊക്കെ ഉണ്ട് അവിടെ. നല്ല ഡോക്ടറാണെങ്കിലും അടിപൊളിയാണ്, അവിടുത്തെ സിസ്റ്റേഴ്സും ഒക്കെ അടിപൊളിയാ. ബുഷ ഡോക്ടറൊക്കെ ആൾക്കാർ. പിന്നെ അങ്ങനൊക്കെ ചെന്നൈക്ക് തന്നെ ഷെബിന അല്ലേ, ഷെബിന അവിടുത്തെ ഒരു സിസ്റ്റർ അല്ലേ, എന്താ പറയാ,
അവിടെ ഒരു എന്താ
പുറത്തുനിന്ന് ഒരു പോസ്റ്റ് ഉണ്ട് അവിടെ, ഒരു ഷെബിന ഒരു പോസ്റ്റ് അന്നേ കാണിച്ചതുണ്ടായിരുന്നല്ലോ. അപ്പൊ അവര് പെട്ടെന്ന് തന്നെ അവൾക്ക് വേദന ഉള്ളതുകൊണ്ട് പെട്ടെന്ന് തന്നെ എന്ത് ചെയ്തു, ലിസ്റ്റ് കൊടുത്തിട്ട് ടോക്കണൊക്കെ എടുത്തു തന്നു. പക്ഷെ ടോക്കൺ പ്രകാരം നല്ല എന്തെങ്കിലും ഓള് വയ്യാത്തോണ്ട് പെട്ടെന്ന് തന്നെ കയറി. മിസ്റ്റർ ഡോക്ടർ പറഞ്ഞു പിന്നെ എന്താണ് അഡ്മിറ്റ് വേണമെന്ന് പറഞ്ഞു അല്ലേ, അഡ്മിറ്റ് ചെയ്താലോ എന്ന് ചോദിച്ചു അല്ലേ. അഡ്മിറ്റ് ചെയ്താലോ ചോദിച്ചപ്പോ വേണ്ടെന്ന് പറഞ്ഞു.
വേണ്ടാന്ന് പറഞ്ഞ ഗുളിക കുടിച്ചിട്ട് നോക്കാന്ന്. പക്ഷെ കൊറച്ചൊരാക്കുണ്ട് കേട്ടോ രാവിലെ തന്നെ കിടക്ക.
അല്ലേ, ഗുളിക കുടിച്ചോണ്ട് കേൾക്കണ്ടോ. എന്നിട്ട് ഞാൻ ചോദിച്ചു ബുഷ ഡോക്ടറോട് ഞാൻ ചോദിച്ചു, അതായത് ഇപ്പൊ ഇനിയിപ്പോ കാരണം ആദ്യം യൂറിൻ ടെസ്റ്റ് ചെയ്തു. യൂറിൻ ടെസ്റ്റ് ചെയ്തപ്പോ മനസ്സിലായി ഇൻഫെക്ഷൻ ഉണ്ടെന്ന് മനസ്സിലായി, അങ്ങനെ പിന്നെ എന്ത് ചെയ്തു, കൾച്ചർ ടെസ്റ്റ് വേണമെന്ന് പറഞ്ഞു അല്ലേ. കൾച്ചർ ടെസ്റ്റ് വേണമെന്ന് പറഞ്ഞിട്ട് പിന്നെ എന്ത് ചെയ്തു, കൾച്ചർ ടെസ്റ്റ് കൊടുക്കാൻ പോയി, എടുക്കാൻ പോയി. അങ്ങനെ കൾച്ചർ ടെസ്റ്റ് എന്താണ് പറഞ്ഞ, ആ okay ആ okay.
Culture culture test, urine culture,
അപ്പൊ കൾച്ചർ ടെസ്റ്റ് എടുക്കാൻ വേണ്ടി പോയി. അങ്ങനെ അത് കഴിഞ്ഞ് ഈ 3 ദിവസം കഴിഞ്ഞിട്ട് അതിന്റെ റിസൾട്ട് കിട്ടുക. അപ്പൊ ഡോക്ടർ പറഞ്ഞു നമുക്ക് വേറെ ഡോക്ടറെ കാണിക്കാന്ന് പറഞ്ഞു. അതായത് പ്രഗ്നൻസിന്റെ അല്ല, യൂറിയന്റെ എന്താണ് urine കോളേജിയോ
urine ഇതിന്റെ യൂറോളജി.
യൂറോളജി, ആ ഓക്കെ, ആ ഡോക്ടറെ കാണിക്കാന്ന് പറഞ്ഞു. ആ ഡോക്ടർ ഏത് ഡോക്ടർ പറഞ്ഞു, എന്താ അനിലോ എന്തൊരു എല്ലൊക്കെ വരുന്നൊരു, അത് മിസ്റ്റർ ഡോക്ടർക്ക് ഒന്നിനെ വിളിക്കാം.
പേരൊന്നും എനിക്കറിയില്ല.
അങ്ങനെ ആ ഡോക്ടറെ ബുക്ക് ചെയ്തിട്ട് മറ്റൊന്നെ കാണിക്കാൻ പറഞ്ഞു.
ഇപ്പൊ ഇവിടുത്തെ അവസ്ഥ ആണെങ്കിലും ഭയങ്കര. ഇവിടെ ഇപ്പൊ കുഞ്ഞോള് വയ്യാണ്ട് എടുക്കുക, പിന്നെ കുഞ്ഞിന്റെ പണി നടക്കുക ബേക്കില്.
പിന്നെന്താന്ന് വെച്ചാ ആ ആ
അപ്പൊ എല്ലാം കൂടി ഉമ്മ എടങ്ങാറായിരുന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും
ഉമ്മാക്ക് വയറുവേദന അങ്ങനെ ആയിട്ട്. പക്ഷെ ഉമ്മാക്ക് കുറവുണ്ടോ? കുഴപ്പമില്ലല്ലോ. അപ്പൊ
ഉമ്മ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്ന് രാവിലേക്ക് ഒന്നിനും ആവുന്നുമില്ല.
ഇവൾക്കും വയ്യ, ഇവൾക്കും വയ്യ. എന്നാ തന്നെ ചായ കുടിച്ചു. ചായ കുടിക്കാനൊക്കെ ഞാൻ എന്താ പറയാ എണീപ്പിച്ച് കൊണ്ടുപോയിട്ട് ചായ കുടിപ്പിച്ചു. അമ്മയും വരാ ചായ കുടിച്ചു ചായ കുടിച്ചു എന്ന് പറഞ്ഞിട്ട്. പിന്നെ കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ കാലുകൊണ്ട് നടക്കാനും പറ്റാത്ത അവസ്ഥ. എന്നാലും ഓളെ കൊണ്ട് കഴിയണ കോളും ചെയ്യുന്നുണ്ട്.
ഞങ്ങള് കൂട്ടിക്കൊണ്ടുപോക്കൊക്കെ വേഗം കഴിക്കാനുള്ള പ്ലാനിലാണ് ഫസ്റ്റ് തന്നെ.
അപ്പൊ ഇപ്പൊ വിളിച്ചിട്ട് പിന്നെ ഇപ്പൊ ഇന്ന് വിളിച്ചിക്കണക്ക് വിളിച്ചിട്ട് പറയുന്നുണ്ട് പിന്നെ കൂട്ടിക്കൊണ്ടുപോലെന്ന ടൈം എപ്പോഴാ വിളിച്ചു നോക്ക്, പിന്നെ വയ്യെങ്കിൽ ഇങ്ങനെ ഇവിടെ ഇരിക്കണ്ട, അമ്മ അടുത്ത് പോകുമ്പോ ഒരു ആശ്വാസം ഉണ്ടാവല്ലോ അവിടെ. അപ്പൊ അങ്ങനെ
എവിടെ നിന്നാലും കുഴപ്പമില്ല കേട്ടോ. ഇപ്പം ഇവിടെ ഇങ്ങനെയൊക്കെ അവസ്ഥ ആയതിനെ കൊണ്ട് അല്ലെങ്കിൽ ഒരു പ്രശ്നവുമില്ല. ഇവിടെ നിൽക്കുന്നതിനാ സുഖം, അങ്ങ് നിൽക്കുന്നതിനെക്കാട്ടും സുഖം. അമ്മച്ചിനെ പറയും നിങ്ങൾ നോക്കുന്നതിനെക്കാട്ടും എന്നെ നോക്കും, അടുത്തമ്മ നോക്കൂ, നിങ്ങൾ എന്റെ തിരുമ്പി തരൂല, ഒന്നും തരൂല, അമ്മ എല്ലാം ചെയ്തു തരും.
പിന്നെന്താ എനിക്ക് തരാത്ത പഴം മുഴുകി കൊടുക്കുക, എന്തൊക്കെയാണ്.
ഞാൻ 2 ദിവസമായി പഴം തിന്നത് രാവിലെ തന്നെ, ഈ തൊള്ളയിലൊന്നും വെക്കാനാവായിട്ട്. ചോറ് ഇന്നലെ ചോറൊന്നില്ല, ഉച്ചക്കും തന്നില്ല, ഉച്ചക്കും കുറച്ച് ചോറ് തന്നുള്ളൂ.
അപ്പൊ അങ്ങനെയൊക്കെ
അപ്പോൾ ഡോക്ടർ പറഞ്ഞത് അഡ്മിറ്റ് ആക്കണമെന്നാണ്. അപ്പൊ ഇനി 3 ദിവസം കഴിഞ്ഞിട്ട്, ഇനി 2 ദിവസം കഴിഞ്ഞിട്ട് കൾച്ചർ ടെസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ ഒന്നും ഇല്ലായിരിക്കട്ടെ. അങ്ങനെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ അഡ്മിറ്റ് ഒക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പം അങ്ങനെ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യും വേണ്ടി വരും. പക്ഷെ വീട്ടിലത്തെ അവസ്ഥ വളരെ
എന്തായാലും അഡ്മിറ്റ് ആവുകയാണെങ്കിൽ ഇവിടെ അഡ്മിറ്റ് ആവൂല.
അവിടെയോ? ആ, ഇവിടുത്തെ ഇവിടെ ഈ ഒരു അവസ്ഥ ആയതുകൊണ്ട് ആ കുഴപ്പമൊന്നുമില്ല.
അമ്മാക്ക് നിക്കാനാവൂല, അടുത്ത അമ്മാക്ക് ഇവിടം വരെ വരാനാവൂല. എല്ലാം കൂടി ഇടങ്ങാറാവും.
പക്ഷെ ബുഷ ഡോക്ടറെ തന്നെ അഡ്മിറ്റ് ആക്കേണ്ടി വരുമല്ലേ അങ്ങനെയാണെങ്കിൽ?
ചിലപ്പോ ഇവിടുന്ന് സൂചി വെച്ചാൽ മതി ഉണ്ടാവും പോയി. അത് കുഞ്ഞോള്.
ആ, അങ്ങനെ അങ്ങനെ ചോദിച്ചാൽ മതി. ഡോക്ടറുടെ അറിയുന്ന ആൾക്കാണ്, അങ്ങനെ ചോദിച്ചാൽ മതി. നമുക്ക് വണ്ടി ഉണ്ടല്ലോ കൊണ്ടുപോയി കൊണ്ടുവരാനൊക്കെ.
എല്ലാം കൂടി പനി പനി പക്ഷെ വിടുന്നുണ്ടായിരുന്നു.
പനിക്ക് പാരസെറ്റമോൾ വന്നിക്കണ്.
വേദനക്ക്.
വേദനക്ക് പാരസെറ്റമോൾ. അപ്പൊ പനിക്കെന്താ?
പനിയും വേദനയൊക്കെ ഉണ്ടാവുമ്പോ കുടിക്കാന്നല്ലാണ്ട്.
ഓക്കെ, പാരസെറ്റമോൾ. പിന്നെ എന്തൊക്കെയാ എന്തൊക്കെയാണ്? അഞ്ച് ഗുളിക എന്തൊക്കെ?
പിന്നെ
അയൺ ഗുളിക.
അയൺ ഗുളിക, കാൽസ്യത്തിന് അത് എന്തേലുണ്ട്.
ഉണ്ട്. ആ, അപ്പൊ അങ്ങനത്തെ ഗുളിക കൊടുത്തിക്കണ്. തൽക്കാലം സെറ്റ് ആവുന്ന പറഞ്ഞത്.
അവിടുന്ന് വേറെ ഭക്ഷണത്തിന് മുന്നേ കഴിക്കാൻ ഒരു ഗുളിക അന്നക്ക്, ശേഷം കഴിക്കാൻ രണ്ടെണ്ണം തന്നക്ക്. ഇന്ന് കുടിച്ചപ്പോ ഒരു
അതിന് എങ്ങനെ ഇനി ചോറ് കഴിക്കണ്ട? ഇന്നലെ രാത്രി ചോറ് കഴിച്ചിട്ടില്ല. ആ, ചോറ് കഴിക്കാതെ ഗുളിക എങ്ങനെ കുടിക്കുക?
ചോറ് കഴിക്കാനാവണ്ടേ?
എന്നിട്ട് ഞാൻ ഫ്രൂട്ട്സ് എന്തോ ഫ്രിഡ്ജിൽ കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ പോയിട്ട് ഫ്രൂട്ട്സ് കുറച്ച് കഴിക്കും. എന്നിട്ടെങ്കിലും ആ ഗുളിക എന്തെങ്കിലും കഴിച്ചാലല്ലേ നമുക്ക് ആ ഗുളിക കുടിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഗുളിക കുടിച്ചിട്ട് എന്നിട്ട് പിന്നെ ഒക്കെ ഓർമ്മയില്ല. എന്നിട്ട് ഞാൻ എപ്പോഴും എണീറ്റ്, രാത്രി എത്ര മണിക്ക് എണീറ്റ്, എപ്പോഴും എണീറ്റ് ഞാൻ ചോദിച്ചില്ലേ, ഗുളിക കുടിച്ചോന്ന് ചോദിച്ചില്ലേ ഞാൻ? അങ്ങനെ ഗുളിക
കള്ളത്തരം പറയാ ഗുളിക കുടിച്ചെന്ന് പറഞ്ഞിട്ട്.
കുടിച്ചുക്കണോ ശരിക്ക്?
ഞാൻ കുടിച്ചത്.
അടിച്ചാലും അറിയാം.
അതാ നോക്ക് നിങ്ങള്.
ഗുളിക കുടിച്ചുക്കണോ?
ഗുളിക നോക്ക്.
ആ, ഇനി ഗുളികയുടെ എണ്ണം നോക്കിയാൽ മതി പറയുമ്പോ. അപ്പൊ അങ്ങനത്തെ പെണ്ണ് ഇപ്പത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ മോശമാണ്. ശ്രദ്ധിക്കണം. നല്ലോണം ഓതിയാലും നല്ലോണം ഓതിയ
എന്താന്ന് പൊന്നിന്റെ കാതിൽ.
ആ, യെസ്. എങ്ങനെയുണ്ട്? കാണിച്ചു കൊടുത്തോ. എങ്ങനെയുണ്ട്, എങ്ങനെയുണ്ട് ഗൈസ്? അപ്പൊ അങ്ങനെയൊക്കെയാണ് പർവീന്റെ വിശേഷങ്ങളും കാര്യങ്ങളും. അപ്പൊ നല്ലോണം ഓതുക, നല്ലോണം പാടുക. ആരാണ്?
ഉമ്മ വിളിക്കുന്നത് ആരാ?
നീക്കാൻ വെച്ചേ പിടിച്ചണോ? ഇതാട്ടോ, കുറേ പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതില്. എന്ത്?
ഉമ്മ ഏതോ ചെക്കന്റെ ഫോട്ടോ വെച്ചിട്ട് വാൾപേപ്പർ.
ഇത് ചെക്കനല്ല, വാൾപേപ്പറിലുള്ള ഫോട്ടോ ആണ്.
അല്ല, ഇത് ലോക്കൊക്കെ മാറ്റിയോ?
എങ്ങനെ?
ഇത് ലോക്കൊക്കെ മാറ്റി.
അല്ല അല്ല, ലോക്കല്ല. നീ അറിയില്ല, അറിയില്ല കേട്ടോ. ചോദിച്ചിട്ട് ചെയ്താൽ മതി. മുഷ്ഫിക്കറിയാം, മുഷ്ഫി സ്കൂൾ. അപ്പൊ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ ഗൈസ്. ഉമ്മ കുളിയുടെ തിരക്കിലാണ്. കുഞ്ഞോളവിടെ റൂമിലാണ്. വയ്യ, വയ്യാന്നല്ല, എന്താ ഇപ്പൊ എങ്ങനെയുണ്ട്? കുഴപ്പമില്ലല്ലോ?
കുഴപ്പമില്ല. കുഴപ്പമുണ്ടോ ഇല്ലയോന്ന് അറിയാനായി പ്ലാസ്റ്റർ ഇടണ്ടേ? അതിന്റെ ഉള്ളിലുള്ള വേദന അറിയില്ലല്ലോ.
ഓ, അങ്ങനെ. അപ്പൊ ലാസ്റ്റ് ഒരു പാട്ട്.
ചുണ്ട് ഇവിടെ ഒക്കെ പൊട്ടിയിട്ട് പനിച്ചിട്ട്.
പനിയുണ്ടല്ലേ?
ഇപ്പം കുറവുണ്ട്.
കുറവുണ്ട്. അവസാനം ഒരു പാട്ട് വരുന്നുണ്ട് ഗൈസ്. മനസ്സിന്റെ ഉള്ളിൽ നിന്നൊളിയുന്ന മാണിക്യ മണിമുത്ത് രാജാത്തി, മാനത്തുദിച്ചതോ മണ്ണിൽ മുളച്ചതോ ഏതാണ് രാജാത്തി, ഏതാണ് രാജാത്തി, അഞ്ചാം ദിവസത്തെ അങ്ങേ കരൾ. മലയാളം തെറ്റുള്ളൂ. അപ്പോൾ ഗൈസ്, അതാ കുഴിയൊക്കെ മൂടി. ഇല്ല ഇല്ല, ഇതാ കുഴി. ആ രണ്ടാമത്തെ കുഴി അവിടെ വേസ്റ്റും കുഴി അല്ലേ? ആ അതും കുഴിച്ചു അല്ലേ? വേസ്റ്റും കുഴി കേട്ടോ അത്. ഇത് ബാത്റൂമിന്റെ വലിയ കുഴി ഉണ്ടായിരുന്നു, അതൊക്കെ മൂടിയതല്ല, സ്ലാബൊക്കെ ഇട്ട് ആണല്ലേ, സ്ലാബൊക്കെ ഇട്ട് സെറ്റാക്കി അല്ലേ?
എങ്ങനെയുള്ള ബാക്ക് അതായിരുന്നു.
എന്താ ബാക്ക് അതേമാതിരി തന്നെ ഇതൊക്കെ മൂടുപോയി, പേടിക്കണ്ടേ?
നല്ല വൃത്തിയായി കിടന്നിട്ട് ഇപ്പം നമുക്ക്
ഇതൊക്കെ നിങ്ങൾ ശരിയാക്കണം, അതിനല്ലേ നിങ്ങൾ പെണ്ണുങ്ങള്.
ഞാൻ പോവല്ലേ മോ, ആരെ ആക്കി കൊടുക്കാണ്ട് കേട്ടോ.
അങ്ങനെയൊക്കെയാണ് കേൾക്കാറ്.
നമ്മളെ ബാക്കിലൊക്കെ കൊളായി കിടക്കുക.
മനസ്സിന്റെ ഉള്ളിൽ നിന്നൊളിയുന്ന മാണിക്യം
ഇവിടുത്തെ മറ്റുള്ള കേട്.
രാജാത്തി. കണ്ടോ, അവിടെയൊക്കെ ഫുള്ള് മണ്ണും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഉണ്ടല്ലേ?
എങ്ങനെയുള്ള സ്ഥലം.
അതെ അതെ, എന്നാ വാ പോവാ. അങ്ങനെയൊക്കെയാണ് ഇൻഷാ അല്ലാ. അപ്പോൾ എന്തായാലും വീഡിയോ അടിച്ചിട്ട് വൈൻഡപ്പ് ചെയ്യണം ഗൈസ്. അടുത്ത അടിപൊളിയായിട്ട് വീഡിയോ വരാം. അതുവരേക്കും ടാറ്റ. ബൈ.